ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഒത്തിരി ദിവസമായി വീഡിയോസ് ചെയ്തിട്ട്, പിന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇന്നിപ്പം ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നു, അപ്പം അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വീഡിയോ ഞാൻ ഇടാവുന്നത്. ഇന്ന് കുറേ വീഡിയോസ് അപ്ലോഡ് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ വിചാരിച്ചു ഇന്നിപ്പോൾ ഏതായാലും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ അടുത്ത് അവിടുത്തെ ആടാണ് കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ അടുത്തുള്ളൊരു ആടാണ്. അപ്പോൾ അതിനെ കുത്താൻ വന്ന ആ സീനാണ് നിങ്ങളത് കണ്ടത്. അപ്പം ഞാൻ ഓടി ഇറങ്ങി ഓടി കേട്ടോ. പിന്നെ കണ്ടപ്പോൾ എന്തായാലും ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്താട്ടോ. പിന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോബുണ്ട്. അപ്പം അങ്ങനെ ജോലിക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലെ പൂച്ചക്കുഞ്ഞുങ്ങളാണ്.
എൻ്റെ വീട്ടിലെ മൂന്ന് അതിഥികളാണ്, മൂന്ന് പേർക്കും പാല് കൊടുക്കുകയാണ്.
മൂന്ന് പേർക്കും പാൽ വെച്ച് കൊടുത്തു. അപ്പോൾ കുഞ്ഞ് വേറൊരു കുഞ്ഞ് തട്ടോ, കുഞ്ഞിതിന് വേറെ അടുത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ മറ്റേത് രണ്ടെണ്ണം ഞങ്ങളുടെ വീട്ടിലാണ് ഒരു കുഞ്ഞ്, അതും കുഞ്ഞുങ്ങളായിരുന്നു. പിന്നെ ഇത്രയും വലുതായതാട്ടോ. അപ്പോൾ മൂന്ന് പേരും ഭയങ്കര ആർത്തിയോടാണ് പാല് കുടിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റേ തക്കൂന്നാണ്, അത് ഞാൻ എഴുതി വെച്ചാണ്, കണ്ണൊക്കെ ഞാൻ എഴുതി കൊടുത്താണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഇതുപോലെ തന്നെ അതിൻ്റെ രണ്ടാമത്തെ സെക്ഷൻ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ.
മതി.
ഇത് ആദ്യത്തെ സെക്ഷൻ കൊടുത്തതാണ്. രണ്ടാമത്തെ സെക്ഷൻ പാല് കൊടുത്തപ്പോഴത്തേന് ആർത്തിയോട് കൂടെ പാത്രത്തിൽ കയറി നിന്നാണ് കുഞ്ഞിത് കുടിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഡെയിലി വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് വിനോദിനി.